Hi all, welcome to Blasters Arena. ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ദിമിത്രിയോസ് ഡയമന്റക്കോസ് തൻ്റെ ക്ലബ്ബായ ഈസ്റ്റ് ബംഗാളിനോട് വിട പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ കോൺട്രാക്ട് East Bengal ടെർമിനേറ്റ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, പ്രതീക്ഷിച്ച പോലെയുള്ള ഒരു പ്രകടനം ഈസ്റ്റ് ബംഗാളിൽ നടത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. ഇതോടുകൂടിയാണ് അദ്ദേഹത്തിന് ക്ലബ്ബ് വിടേണ്ടി വന്നത്. പിന്നീട് Kerala Blasters ഉൾപ്പെടെയുള്ള ക്ലബ്ബുകൾക്ക് അദ്ദേഹത്തെ സൈൻ ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടായിരുന്നു. കാരണം താരം ഫ്രീ ഏജന്റ് ആയിരുന്നു. എന്നാൽ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. ഇപ്പോൾ Dimi I S L തന്നെ വിട്ടു കഴിഞ്ഞിട്ടുണ്ട്. അതായത് സൈപ്രസ് ലീഗിലേക്കാണ് അദ്ദേഹം ഇപ്പോൾ ചേക്കേറിയിട്ടുള്ളത്. സൈപ്രസിലെ ഫസ്റ്റ് ഡിവിഷൻ ക്ലബ്ബായ അപ്പോയൽ എഫ് സി താരത്തെ സ്വന്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഒഫീഷ്യൽ പ്രഖ്യാപനം വന്നു കഴിഞ്ഞിട്ടുണ്ട്. മെയ് രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെയുള്ള ഒരു കരാറിലാണ് അദ്ദേഹം ഒപ്പുവെച്ചിട്ടുള്ളത്. സൈപ്രസ് ലീഗിൽ ആറാം സ്ഥാനത്ത് തുടരുന്ന ക്ലബ്ബാണ് അപ്പോയൽ എഫ് സി. അവരാണ് ഈ താരത്തെ ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുള്ളത്. നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മികച്ച പ്രകടനം നടത്തിയ സ്ട്രൈക്കറായിരുന്നു Dimi. I S എല്ലിലെ ഗോൾഡൻ ബൂട്ട് അദ്ദേഹം സ്വന്തമാക്കിയിരുന്നു. അതിനു പിന്നാലെയാണ് വലിയ സാലറി അദ്ദേഹത്തിന് നൽകിക്കൊണ്ട് East Bengal അദ്ദേഹത്തെ സ്വന്തമാക്കിയത്. പക്ഷെ അവിടെ അദ്ദേഹത്തിന് ക്ലിക്കാവാൻ കഴിഞ്ഞില്ല. തുടർന്നാണ് അദ്ദേഹത്തിന് ക്ലബ്ബ് വിടേണ്ടി വന്നത്. ഇപ്പോൾ അദ്ദേഹം I S L വിട്ടുകൊണ്ട് പുറത്തു പോയിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.